ഈ Project Mapping എന്ന് പറയുന്ന ടെക്നോളജി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് ഇപ്പോൾ എത്ര നാളായി?
1.5 months.
1.5 months. ഇന്ത്യയിൽ ആദ്യമായിട്ട് നിങ്ങളാണത് ചെയ്യുന്നത്.
അതെ. പ്ലാൻസ് നോക്കുമ്പം അതിനകത്ത് ജസ്റ്റ് ഡയമെൻഷൻസ് മാത്രമേ മെൻഷൻ ചെയ്തിട്ടുണ്ടാകത്തുള്ളൂ. ബെഡ്റൂം ഇത്ര സൈസാണ്, അതെത്ര ഉണ്ടാവും, ഒരു ബെഡ് ഇട്ട് കഴിഞ്ഞാൽ ബാക്കി എത്ര സ്പേസ് ഉണ്ടാവും, ഒരു വാർഡ്രോബ് ഇട്ട് കഴിഞ്ഞ് ബെഡ് ഇട്ട് കഴിഞ്ഞാൽ അത് ഡോറ് തുറക്കാനുള്ള സ്പേസ് ഉണ്ടോ, അതെല്ലാം അത് പണിഞ്ഞ് വന്നാലേ മനസ്സിലാകത്തുള്ളൂ. 3D കണ്ടാലും അത് മനസ്സിലാകത്തില്ല. ഇപ്പോൾ പ്ലാൻ വരപ്പിക്കുന്ന ഒരു ആർക്കിടെക്റ്റിനെ കൊണ്ട് എത്ര രൂപ മുടക്കിയായിരിക്കും അത് വരപ്പിക്കുന്നത്. അപ്പം എന്തോ വരച്ചതെന്ന് അവർക്കറിയണ്ടേ.
ക്ലയൻറ്റിന് ശരിക്കും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിൽക്കുന്ന പോലെ ആക്ച്വലി അത് ഫീൽ ചെയ്യാം. ആ ഫ്ലോറിലൂടെ ശരിക്കും അവർക്ക് നടക്കാം.
അതെ, ഞങ്ങൾക്കൊരു 20-25 ഫീറ്റ് ഹൈറ്റ് വേണം.
ആ
അങ്ങനെയുള്ളൊരു ജസ്റ്റ് ഒരു ഷീറ്റ് വെച്ചിട്ടുള്ളൊരു വെയർ ഹൗസ് ഉണ്ടാക്കി
ബേസിക് ഇലക്ട്രിസിറ്റി നിങ്ങൾക്ക് എത്ര സമയം വേണ്ടി വരും അവിടെ ചെന്ന് സെറ്റ് ചെയ്യാൻ?
2-3 hours.
Simple ഒരു റൂഫുള്ളൊരു പ്ലോട്ടും ഒരു 25 Feet ഹൈറ്റുള്ള ഒരു സാധനം ബേസിക് ഇലക്ട്രിസിറ്റിയും തരാൻ തയ്യാറാണെങ്കിൽ ഒരു 2 to 3 അവേഴ്സിനുള്ളിൽ നിങ്ങൾക്കൊരു മോക്ക് ഫ്ലാറ്റ് ഉണ്ടാക്കി കസ്റ്റമറിനൊരു എക്സ്പീരിയൻസ് തന്നെ ഉണ്ടാക്കാം.
Feet. Furniture stores, sofa അല്ലെങ്കിൽ ഒരു ബെഡ് വാങ്ങിച്ച് വീട്ടിൽ ചെല്ലുമ്പോഴായിരിക്കും ഡോറിൻ്റെ സൈഡിലോട്ടായിരിക്കും കിടക്കുന്നത്, അല്ലെങ്കിൽ ഡോറ് പകുതിയായിരിക്കും സോഫ കിടക്കുന്നത്.
oh
വീട് ഫൈനലൈസ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ആക്ച്വൽ സൈസിലുള്ള ഫേർണിച്ചർ, അതിന് പറ്റിയ ഫേർണിച്ചറും അവിടെ വെച്ച് ഫൈനലൈസ് ചെയ്ത് സെയിൽ ചെയ്ത് കൊടുക്കാൻ ഞങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും.
ഹലോ, ഷാജഹാൻ അബൂബക്കർ. ടേണിംഗ് പോയിന്റിൻ്റെ 100 ഇൻസ്പയറിംഗ് സ്റ്റോറീസ് എന്ന സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഇന്ത്യയിൽ ആദ്യമായി ആർക്കിടെക്ചർ രംഗത്ത് Project Mapping എന്ന് പറയുന്ന ടെക്നോളജി ഇൻട്രൊഡ്യൂസ് ചെയ്ത വളരെ യങ് ആൻഡ് ഡൈനാമിക്കായ ഒരു ഓൺടർപ്രണറെയാണ്, ഒരു ആർക്കിടെക്റ്ററെയാണ്. അഭിരാം, സ്വാഗതം. അഭിരാം, എവിടെയാണ് ശരിക്കും സ്ഥലം?
ഞാൻ എറണാകുളം ബേസ്ഡാണ്, പക്ഷേ അപ്പനും അമ്മയൊക്കെ കൊല്ലം സ്വദേശികളാണ്.
ആ,
എനിക്ക് 2 വയസ്സുള്ളപ്പോഴാണ് എറണാകുളത്തേക്ക് വരുന്നതും ഇവിടെ സെറ്റിൽ ആവുന്നതൊക്കെ ചെയ്യും.
പഠിച്ചതൊക്കെ
ഇൻറ്റേൺഷിപ്പും കാര്യങ്ങളും എല്ലാം ഡൽഹിയിലായിരുന്നു.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് ഒരു 4 വർഷമായി പാസ് ഔട്ടായിട്ട്.
എന്നാണ് ഈ ഓൺടർപ്രണർഷിപ്പിലേക്ക് കടന്നു വന്നത്?
ഓണ്ടർപ്രണർഷിപ്പിലേക്ക് കടന്നു വരാൻ അങ്ങനെ ഒന്നും പറയാൻ പറ്റത്തില്ല. ഇതൊരു ബേസിക് നീഡായിട്ട് എനിക്ക് തോന്നി. ഈ ഒരു പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നപ്പം കൂടുതൽ പ്ലാൻസും കാര്യങ്ങളൊക്കെ അപ്രൂവ് ചെയ്യുന്ന സമയത്തും അവരെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്ന സമയത്തും ആൾക്കാർക്ക് ഈ ഒരു സ്പേസും കാര്യങ്ങളൊന്നും ഇപ്പം 3Dയിൽ കാണിച്ചു കൊടുത്താലും മനസ്സിലാവാത്ത ആൾക്കാരുണ്ട്. അപ്പം പണിഞ്ഞ് വരുമ്പോഴായിരിക്കും, ഫൗണ്ടേഷൻ ഇട്ട് കഴിഞ്ഞ് വോള് വരുമ്പോഴായിരിക്കും, ഓ ബെഡ്റൂമിൻ്റെ സൈസ് കുറഞ്ഞു പോയി, ഞങ്ങൾക്ക് കുറച്ചും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്നുള്ളൊരു ആ ഒരു കൺഫ്യൂഷൻ, ആ ഒരു പരാതി മാറ്റാൻ എന്തെങ്കിലും മാർഗം ഉണ്ടോയെന്ന് ഞാൻ ആലോചിച്ച് അതിനൊരു സൊല്യൂഷനായിട്ടാണ് ഈ ഒരു സംഭവം സ്റ്റാർട്ട് ചെയ്തത്.
ശരിക്കും അഭിരാം ഒരു ആർക്കിടെക്റ്റ് ആയിട്ടല്ലേ കരിയർ സ്റ്റാർട്ട് ചെയ്യണേ?
അതെ,
ഈ കമ്പനിയുടെ പേര് The ഡ്രാഫ്റ്ററി.
ഡ്രാഫ്റ്ററി.
ഈ ഡ്രാഫ്റ്ററി ആക്ച്വലി ബേസിക്കലി പ്രൊവൈഡ് ചെയ്യുന്ന സർവീസ് ഒരു ആർക്കിടെക്ചർ ഫേമിൻ്റെ സർവീസസ് തന്നെയാണ്.
അതെ.
ഇപ്പോൾ ഈ Project Mapping എന്ന് പറയുന്ന ടെക്നോളജി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് ഇപ്പോൾ എത്ര നാളായി?
1.5 months.
1.5 months. ഇന്ത്യയിൽ ആദ്യമായിട്ട് നിങ്ങളാണത് ചെയ്യുന്നത്.
അതെ.
നമ്മുടെ പ്രേക്ഷകർക്ക് മനസ്സിലാവേണ്ടത് എന്താണെന്ന് ശരിക്കും പറഞ്ഞു കൊടുക്കാം.
ഒരു സാധാ മനുഷ്യന് ഒരു 4 മീറ്റർ അല്ലെങ്കിൽ 3 മീറ്റർ എത്ര ആണെന്ന് അറിയത്തില്ല. ഈവൻ if നമ്മൾ കൺസ്ട്രക്ഷൻ ടീമിലുള്ള ആൾക്കാരാണെങ്കിലും ഒരു സർട്ടൺ എമൗണ്ട് വരെ അവർക്കൊരു ഏകദേശം ഒരു ഐഡിയ ഉണ്ടാകത്തുള്ളൂ. അപ്പം പ്ലാൻസ് നോക്കുമ്പം അതിനകത്ത് ജസ്റ്റ് ഡയമെൻഷൻസ് മാത്രമേ മെൻഷൻ ചെയ്തിട്ടുണ്ടാകത്തുള്ളൂ, ബെഡ്റൂം ഇത്ര സൈസാന്ന്. അതെത്ര ഉണ്ടാവും, ഒരു ബെഡ് ഇട്ട് കഴിഞ്ഞാൽ ബാക്കി എത്ര സ്പേസ് ഉണ്ടാവും, ഒരു വാർഡ്രോബ് ഇട്ട് കഴിഞ്ഞ് ബെഡ് ഇട്ട് കഴിഞ്ഞാൽ അത് ഡോറ് തുറക്കാനുള്ള സ്പേസ് ഉണ്ടോ, അതെല്ലാം ഒരാൾക്കും അറിയത്തില്ല. അത് പണിഞ്ഞ് വന്നാലേ മനസ്സിലാകത്തുള്ളൂ. 3D കണ്ടാലും അത് മനസ്സിലാകത്തില്ല. ആ ഒരു കൺഫ്യൂഷൻ എന്തുവാ ഇപ്പോൾ പ്ലാൻ വരപ്പിക്കുന്ന ഒരു ആർക്കിടെക്റ്റിനെ കൊണ്ട് എത്ര രൂപ മുടക്കിയായിരിക്കും അത് വരപ്പിക്കുന്നത്. അപ്പം എന്തോ വരച്ചതെന്ന് അവർക്കറിയണ്ടേ. അപ്പം ആ ഒരു ക്ലയൻറ്റ് സാറ്റിസ്ഫാക്ഷൻ അവിടെ ഉണ്ടാവണം.
ക്ലയൻറ്റിന് ശരിക്കും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിൽക്കുന്ന പോലെ ആക്ച്വലി അത് ഫീൽ ചെയ്യാം. ആ ഫ്ലോറിലൂടെ ശരിക്കും അവർക്ക് നടക്കാം.
അതെ
ഇപ്പോൾ ഒരു ലിവിങ് റൂം, let's ഒരു ലിവിങ് റൂം ആണെങ്കിൽ ആ ലിവിങ് റൂമിനുള്ളിൽ അവർക്ക് എവിടെയാണ് സോഫ, എവിടെയാണ് സംഭവം ഒക്കെ ഫീൽ ചെയ്യാം.
അതെ അതെ, ഫീൽ ചെയ്യാം. ഇപ്പോൾ വേറൊരു കാര്യം എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരു സോഫ വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ ചെല്ലുമ്പോഴായിരിക്കും, വീട്ടിൽ ചിലപ്പോൾ കയറത്തില്ലായിരിക്കും, ചിലപ്പോൾ ഫിറ്റ് ആവത്തില്ലായിരിക്കും. അപ്പോൾ കറക്റ്റ് ആക്ച്വൽ സൈസിലുള്ള ഫേർണിച്ചേഴ്സ് വരെ നമുക്ക് ഇവിടെ വെച്ച് ഫൈനലൈസ് ചെയ്ത് ചെയ്യാൻ പറ്റും.
ഇപ്പം നിങ്ങളുടെ ക്ലയൻറ്റുകൾക്ക് വേണ്ടി മാത്രമാണോ ഇത് ചെയ്യുന്നത്, അതോ ഇത് ടോട്ടലി ഈ ഒരു സർവീസ് മാത്രം സെല്ല് ചെയ്യുന്നുണ്ടോ?
അല്ല, ഞങ്ങളുടെ ക്ലയൻസിന് വേണ്ടി മാത്രമല്ല, ഏതൊരാൾക്കും, ആർക്കിടെക്ട്സിനും ബിൽഡേഴ്സിന്, സാധാ മനുഷ്യർക്ക്, ഇപ്പം പ്ലാൻ കൺസ്ട്രക്ഷൻ ചെയ്യാൻ പോകുന്ന ആൾക്ക് ഡയറക്റ്റ് വന്ന് ഈ ഒരു സംഭവം എക്സ്പീരിയൻസ് ചെയ്യാവുന്നേ ഉള്ളൂ.
ഇപ്പോൾ ഒരു സാധാരണ ഒരു ആർക്കിടെക്റ്റ്, ഇപ്പോൾ ഞാനൊരു ആർക്കിടെക്റ്റ് ആണെങ്കിൽ എനിക്ക് എൻ്റെ ക്ലയൻറ്റുകൾക്ക് വേണ്ടി സർവീസ് നിങ്ങളെ ഹയർ ചെയ്യാം.
യെസ്.
അതെങ്ങനെയാ അപ്പോൾ?
ഞങ്ങൾക്കൊരു വെബ്സൈറ്റ് ഉണ്ട്.
ഓക്കെ
അതിനകത്ത് കയറി ഇൻഫർമേഷൻ ആഡ് ചെയ്യുക, പ്ലാൻസ് അപ്ലോഡ് ചെയ്യുക.
ഓക്കെ ഓക്കെ
അതും വേറൊരു കാര്യം എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇതൊരു പുതിയ സംഭവമായതുകൊണ്ട് ആൾക്കാരിലേക്ക് എത്തിയിട്ടില്ല. ആദ്യം തന്നെ ഒരു വലിയൊരു വെയർ ഹൗസ് എടുത്ത് സംഭവങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് എത്രത്തോളം യൂസ്ഫുൾ ആവുമെന്ന് എനിക്കറിയാത്തതുകൊണ്ട് നമ്മളിപ്പോൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരു സർട്ടൺ എമൗണ്ട് ഒരു 10 പേര് ബുക്ക് ചെയ്യുമ്പം അവർക്ക് എല്ലാവർക്കും കൂടെ ഒരു ദിവസത്തേക്കായിരിക്കും നമ്മൾ ഈ ഒരു സർവീസ് കൊടുക്കുന്നത്.
okay. പുറത്ത് ഒരു ബ്ലോഗർ, ഒരു യൂട്യൂബർ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ഈ സംഭവം കാണുന്നത്. അതായത് പുറത്ത് ആർക്കിടെക്ട് ഇങ്ങനൊരു സാധ്യത, ഇന്ത്യയിൽ ഇങ്ങനെ ഒരു ബിസിനസ് മോഡലിന് സാധ്യതയുണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്കറിയാവുന്ന ഈ ഫിനാൻഷ്യൽ കണ്ടൻസ് ഒക്കെ ചെയ്യുന്നൊരു യൂട്യൂബർ ഈ വീഡിയോ ഇട്ടിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അന്ന് പുള്ളി എൻ്റെ അടുത്ത് ഷെയർ ചെയ്ത് പുള്ളിക്ക് ഒരുപാട് ആർക്കിടെക്ട്സിൻ്റെ ഭാഗത്തു നിന്ന് എങ്ങനെ സെറ്റപ്പ് ചെയ്യാമെന്ന് ചോദിച്ചാൽ എൻക്വയറി വന്നു എന്നാണ്.
ആഹാ.
ശരിക്കും അഭിരാം ഇതിലേക്ക് എത്തിപ്പെട്ടത് എങ്ങനെ?
ഇത് ഞാൻ ആദ്യം വിചാരിച്ചത് ഇത് ജസ്റ്റ് ഒരു 4 പ്രൊജക്ടർ വെച്ച് മേളിൽ നിന്ന് താഴത്തേക്ക് അടിച്ചാൽ മതിയെന്നാണ്.
പക്ഷേ അതിൻ്റെ ഗൗരവത്തിലേക്ക്, അതിൻ്റെ ഓരോ കാര്യങ്ങളിലേക്ക് അറിഞ്ഞ് വന്നപ്പോഴാണ് അത് അത്രയും ഈസി ആയിട്ടുള്ള കാര്യമല്ല. അങ്ങനെ ഈസി ആയിരുന്നെങ്കിൽ ഇത് പണ്ടേ ആൾക്കാരിത് ചെയ്തേനെ. ഇപ്പം ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് ചെയ്യണമെങ്കിൽ അതിൻ്റെ പുറകിൽ എത്രമാത്രം പ്രശ്നങ്ങളുണ്ടാവും അത് ചെയ്യാൻ.
ലോകത്ത് ഇതിനു വേണ്ടി ഉണ്ടാക്കപ്പെട്ട സോഫ്റ്റ്വെയർ നമുക്ക് ബൈ ചെയ്യാനൊന്നുമില്ല.
ഉണ്ട്, ആക്ച്വലി ഉണ്ട്. ഈ ഓസ്ട്രേലിയയിലാണ് ആക്ച്വലി ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ, ഓക്കെ ഓക്കെ.
അവർക്കൊരു സോഫ്റ്റ്വെയർ ഉണ്ട്. അത് വാങ്ങിക്കാനാണെങ്കിലും നല്ലൊരു എമൗണ്ട് ആവും. ഇപ്പോൾ വാങ്ങിച്ചു കഴിഞ്ഞാലും അവരുടെ കമ്പനിയുടെ അണ്ടറിലേ നമുക്കത് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അഭിരാം ഒരു ആർക്കിടെക്റ്റ് എന്ന നിലക്ക് തുടങ്ങിയിട്ട് ഇപ്പം എത്ര വർഷമായി?
4 വർഷം.
4 വർഷമായി. ഈ 4 വർഷം കോഴ്സ് കഴിഞ്ഞിട്ട് ഡയറക്റ്റ്ലി ഇങ്ങനെ സ്വന്തം ഫേം തുടങ്ങുകയാണോ ചെയ്തത്?
കോഴ്സ് കഴിഞ്ഞിട്ട് ഞാൻ ഒരു വർഷം പ്രാക്ടീസ് ചെയ്തു ഒരു ആർക്കിടെക്റ്റിൻ്റെ അണ്ടറിൽ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഫ്രീലാൻസിലേക്ക് വന്ന്. അപ്പം ഞങ്ങൾക്കൊരു ടീമുണ്ടായിരുന്നു. അപ്പോൾ അതായിരുന്നു ഞങ്ങളൊരു 2-3 വർഷം ടീം ഫ്രീലാൻസിങ് ആയിരുന്നു. പക്ഷേ ഈ ഒരു സർവീസും കൂടെ സ്റ്റാർട്ട് ചെയ്തപ്പം ഞങ്ങളിതൊരു കമ്പനിയായിട്ട് തന്നെ ലോഞ്ച് ചെയ്ത് ആർക്കിടെക്ചർ സർവീസും കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
കമ്പനിയുടെ പേര് ഡ്രാഫ്റ്ററി.
ഡ്രാഫ്റ്ററി. ഡ്രാഫ്റ്ററി എന്ന് വെക്കാൻ കാരണം ഈ ഒരു പ്ലാൻ വരയ്ക്കുന്നതിന് ഡ്രാഫ്റ്റിംഗ് എന്നാണ് പറയുന്നത്. ഡ്രാഫ്റ്റേഴ്സ്, ഡ്രാഫ്റ്റ്സ്മാൻ എന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പം ഡ്രാഫ്റ്റ് ചെയ്യുന്ന സ്ഥലം ഡ്രാഫ്റ്ററി.
ഡ്രാഫ്റ്ററി. നിങ്ങൾ തനിച്ചാണോ?
ആ, ഞാൻ തനിച്ചാണ്.
തനിച്ചാണ്. ആരും ഇന്ത്യയിൽ ചെയ്യാത്തൊരു സാധനം, ഒരു ടെക്നോളജി, വലിയ ഹ്യൂജ് ഇൻവെസ്റ്റ്മെൻറ്റ് ഇപ്പോൾ നമുക്കറിയാതെ എന്തായാലും വരും. ശരിക്കും കൺസിഡർ ചെയ്യുമ്പോൾ നിങ്ങളൊരു ബിഗിനിങ് പേഴ്സണാണ് കരിയറിൻ്റെ തുടക്കത്തിൽ. അത്തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റിലേക്കൊക്കെ വരുമ്പോൾ ആളുകളെ ഭാഗത്തു നിന്നുണ്ടായ റെസ്പോൺസ് എങ്ങനെയായിരുന്നു ഇപ്പോൾ വീട്ടിൽ നിന്നും ചുറ്റുപാടിൽ നിന്നൊക്കെ?
വീട്ടിൽ നിന്ന് ആക്ച്വലി നല്ലൊരു സപ്പോർട്ടായിരുന്നു എനിക്ക്. ഞാൻ ഈ ഒരു ഐഡിയ അവരുടെ അടുത്ത് പറഞ്ഞപ്പോൾ എനിക്ക് അത്യാവശ്യം നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതിൻ്റെ ഇതിൻ്റെ ഒരു യൂസ് എനിക്ക് നന്നായിട്ടറിയാം. ഏതൊരു ആർക്കിടെക്റ്റിനെ സംബന്ധിച്ച് ഇതൊരു വലിയൊരു ഗെയിം ചേഞ്ചറാണ്. അവരുടെ ക്ലയൻറ്റിൻ്റെ ട്രസ്റ്റ് വർദ്ധിപ്പിക്കാനും അവരെന്തോ വരയ്ക്കുന്നതെന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാനും എല്ലാം എന്തുകൊണ്ടും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവം ഇത്. അപ്പോൾ ഈ ഒരു സംഭവം ഞാൻ അപ്പൻ്റെ അമ്മയടുത്ത് പറഞ്ഞപ്പം അവർ ഫുൾ സപ്പോർട്ടായിരുന്നു എനിക്ക്.
കൂടെയുള്ള ആർക്കിടെക്ട്സും സുഹൃത്തുക്കളൊക്കെ എന്ത് പറഞ്ഞു?
അതെ, അവർക്കും ഇത് ഭയങ്കര ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും, മൂവ് ഓൺ എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
അല്ല, പൊതുവേ നമ്മൾ ഈ പുതിയ ടെക്നോളജി പരമായ എന്തെങ്കിലും ഒരു കാര്യം ട്രൈ ചെയ്യുമ്പോൾ പൊതുവേ പുതുതായിട്ട് എന്ത് പറയുമ്പോഴും നമ്മുടെ നാട്ടിലെ ആൾക്കാർ അതിനെ പെട്ടെന്ന് അങ്ങോട്ട് ട്രസ്റ്റ് ചെയ്യൂല. മീൻസ് റിസ്ക്, ആ ഒരു റിസ്ക് എല്ലാവർക്കും പേടിയാണ്.
അതെ.
അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ ടെക്നോളജിയുടെ പല സാധ്യത ഇപ്പോൾ യൂസ് ചെയ്യാത്തത്. അപ്പോൾ ഇത്തരത്തിലൊരു കാര്യം എനിക്ക് തോന്നുന്നു ഇപ്പോൾ അഭിരാമിന് പറയാൻ താല്പര്യം എന്തായാലും ഒരു ഹ്യൂജ് ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നൊരു കാര്യമാണ്. അതിലേക്ക് ഇറങ്ങുമ്പോൾ ഇതുവരെ ഒരു ആർക്കിടെക്ടറും ഇവിടുത്തെ എക്സ്പീരിയൻസ്ഡ് ആയ സോ കോൾഡായ ഒരുപാട് വലിയ വലിയ ആർക്കിടെക്ട്സ് ഒന്നും ട്രൈ ചെയ്യാത്തൊരു കാര്യം നിങ്ങളെപ്പോലെ ഒരു യങ്സ്റ്റർ ട്രൈ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് കുറേ ആൾക്കാരുടെ ഭാഗത്തു നിന്നൊരു ഡീമോട്ടിവേഷൻ ഉണ്ടായിട്ടുണ്ടാവില്ലേ?
അതെ. ഉണ്ട് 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 ഉണ്ട്.
എന്തായിരുന്നു പറഞ്ഞിരുന്ന ആൾക്കാരൊക്കെ?
എന്താവും ഇപ്പം എല്ലാം ചെയ്തിട്ട് ആരും വന്നില്ലെങ്കിൽ, ആൾക്കാർ അറിഞ്ഞിട്ടും വന്നില്ലെങ്കിൽ എന്താവും എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ കാരണമാണ് ഞാനിപ്പം ഒരു വെയർ ഹൗസ് എടുത്തത് സ്റ്റാർട്ട് ചെയ്യാത്തത്. ഇപ്പോൾ ഒരു 10 to 15 people book ചെയ്യുമ്പം മാത്രം ചെയ്യുന്ന ഒരു സേഫ് സോണാണ് ആക്ച്വലി ഞാൻ ചെയ്യുന്നത്. അത് ആൾക്കാരിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, ആൾക്കാർക്ക് ഇതിൻ്റെ ആ യൂസ് മനസ്സിലായി കഴിഞ്ഞാൽ ഇവൻച്വലി നമുക്കത് ചെയ്യാവുന്നേ ഉള്ളൂ.
അഭിറാം, അത് നിങ്ങൾക്ക് ധൈര്യമായി ചെയ്യാം. കാരണം എന്താ അറിയോ, ഈ ബേസിക്കലി ആർക്കിടെക്റ്റ് ആണെങ്കിലും ആരാണെങ്കിലും നിങ്ങളൊരു കസ്റ്റമറോട് ചെയ്യുന്നത്, നിങ്ങളൊരു ക്ലയൻറ്റിനോട് ചെയ്യുന്നത്, നിങ്ങൾ സെയിൽസാണ്.
അതെ.
ഇപ്പോൾ ഞാൻ ബിസിനസ് കൺസൾട്ടിങ്ങും ട്രെയിനിങ്ങൊക്കെ ചെയ്യുന്ന ഒരാളെന്ന നിലയ്ക്ക് ഈ സെയിൽസിൽ എപ്പോഴും നമ്മളെ കസ്റ്റമറിന് എത്രത്തോളം അത് നമ്മൾ സെയിൽസ് അതിന് ഉപയോഗിക്കുന്ന വാക്ക് തന്നെ പ്രൊജക്ഷൻ എന്നാണ്.
അതെ.
നിങ്ങൾ നിങ്ങളുടെ പ്രോഡക്റ്റോ എന്ത് പ്രശ്നം ചെയ്ത് അത് കസ്റ്റമർക്ക് യാഥാർത്ഥ്യത്തിൽ എത്രത്തോളം അത് ബെനിഫിഷ്യലാവും, അയാളെ ലൈഫിൽ അത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും, അയാളെ ലൈഫിൽ ആക്ച്വലി അതെന്താ ഉണ്ടാക്കുക എന്ന് എത്രത്തോളം കസ്റ്റമർക്ക് ബോധ്യപ്പെടുത്തുന്നോ അത്രത്തോളം സെയിൽസ് പ്രോസസ്സ് അവിടെ ഈസിയാണ്.
അതെ. അതെ.
അപ്പോൾ ആർക്കിടെക്ചർ രംഗത്ത് ഒരു എങ്ങനെ ഒരു പ്രൊജക്ഷൻ ചെയ്യും എന്ന് ചോദിച്ചാൽ നമ്മൾ ഇത്ര കാലം കേട്ടിട്ടുള്ളത് ഒരു 3D അല്ലേ, 3D ആയിരുന്ന ഒരു ഫൈനൽ സാധനം.
അതെ.
അതിനപ്പുറത്തേക്ക് ആക്ച്വലി ഇതാണ് വരാൻ പോകുന്നത് എന്നൊരു കസ്റ്റമർക്ക് ബോധ്യപ്പെടുമ്പോൾ എനിക്ക് തോന്നുന്നു അഭിരാമിന് വെയർ ഹൗസ് എടുത്ത് വലിയ രീതിയിൽ ഇത് ചെയ്തേ പറ്റൂ. കാരണം വലിയ എൻക്വയറി ഉണ്ടാവും. രണ്ട് കാരണം, ഒന്ന് സെയിൽസിൽ കസ്റ്റമറിൻ്റെ കൺവീനിയൻസിനെയും കസ്റ്റമറിൻ്റെ കംഫേർട്ടിനെയും കൂട്ടുന്ന എന്ത് ആക്ടിവിറ്റി നമ്മൾ ചെയ്താലും അത് ക്ലിക്കാവും, അവർക്ക് ക്ലയൻറ്റിന് അത് ബോധ്യപ്പെടും.
അതെ. അതെ. അതെ.
രണ്ടാമത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ ബ്ലോഗർ എൻ്റെ അടുത്ത് ഷെയർ ചെയ്ത് പുള്ളിക്കത് അറിയില്ല, പുള്ളി ആക്ച്വലി ഒരു വിദേശത്തുള്ള ഒരു ബിസിനസ് ഐഡിയ എടുത്ത് ഷെയർ ചെയ്താണ്.
അതെ.
പക്ഷെ അത് ഭയങ്കര എൻക്വയറി പുള്ളിക്ക് വന്നത് പുള്ളി എൻ്റെ അടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അഭിരാം ഒരു ആർക്കിടെക്ചറൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് ഏറ്റവും ഈസി ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഒരു ജോലിക്കാരനാവണമാണ്.
സേഫായിട്ട്.
അത് ട്രൈ ചെയ്യാതെ ഇത്തരത്തിലെന്തെങ്കിലും ഇന്നോവേറ്റീവായ ഒരു സാധനത്തിലേക്ക് ചെയ്യണമെന്ന് തോന്നിയതിൻ്റെ ഒരു ബേസിക് കാരണം എന്താ?
ഇപ്പം ഞങ്ങളുടെ പ്രൊജക്ട്സ് തന്നെ കാണുമ്പം ഇവിടെ എങ്ങും കണ്ടിട്ടില്ലാത്ത ഡിസൈൻസാണ് ഞങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്.
ആ
ഞാൻ കൂടുതൽ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ വേറൊരു ആർക്കിടെക്റ്റിൻ്റെ കീഴിൽ വർക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു ലിമിറ്റേഷൻ ഉണ്ടോ, നമ്മുടെ ക്രിയേറ്റിവിറ്റി അവിടെ കാണിക്കാം, എക്സിബിറ്റ് ചെയ്യാം, പക്ഷേ അത് പ്രാക്ടിക്കലായിട്ട് അവരത് അക്സെപ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്ന് ഫൈനൽ ഡിസിഷൻ ആ പ്രിൻസിപ്പൽ ആർക്കിടെക്റ്റ് ആയിരിക്കും.
ഓക്കെ.
അപ്പം നമ്മൾ നമ്മളുടേതായ ഡിസൈൻ ചെയ്യുമ്പോൾ നമുക്കത് പ്രാക്ടിക്കലായിട്ടും ചെയ്യിപ്പിക്കാൻ പറ്റും.
അതായത് ആ സീനിയറുടെ ക്രിയേറ്റിവിറ്റി ലെവലിനപ്പുറത്തേക്ക് നമുക്ക് ചിലപ്പോൾ അപ്രൂവൽ കിട്ടില്ല.
അതിപ്പോൾ നോ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അതിനകത്ത് ഡിസൈൻ ചെയ്യാൻ, അവരുടെ ഇഷ്ടത്തിന് ഡിസൈൻ ചെയ്യാനൊരു ഇൻകൺവീനിയൻ്റ് ആയിരിക്കും പിന്നീട്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഒറ്റയ്ക്ക് തന്നെ ഡിസൈൻസ് ചെയ്യാനും ഒരു ടീം തന്നെ ഞങ്ങൾ ക്രിയേറ്റ് ചെയ്തത്.
സാധാരണ ഈ ആർക്കിടെക്ട്സ്, ഡോക്ടേഴ്സ് പോലത്തെ സെൽഫ് എംപ്ലോയിഡ് ആയിട്ടുള്ള പ്രൊഫഷണൽ ആൾക്കാർ സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു സാധനം ട്രൈ ചെയ്യാന്ന് പറഞ്ഞാൽ 100% അവിടെ ഒരു ഓൺട്രപ്രണർ ആവാണ് അയാൾ.
അതെ. അതെ.
അയാൾക്ക് അയാളെ സ്കില്ലാണ് ആർക്കിടെക്ചർ എന്ന് പറഞ്ഞാൽ, അയാളെ സ്കില്ലാണ് അയാളെ ട്രെയിനർ, അയാളെ സ്കില്ലാണ് അയാൾ അഡ്വക്കേറ്റ്. പക്ഷേ സ്വന്തം സ്ഥാപനത്തിലേക്ക് അത് വരിക എന്ന് പറയുമ്പോൾ അതിൻ്റേതായ വേറെ കുറേ ഓവർ ഹെഡ്സും സാധനങ്ങളൊക്കെ വരും.
അതെ.
ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
ആക്ച്വലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ഡിസൈൻ ചെയ്യാനും.
ക്ലയൻസിനെ മീറ്റ് ചെയ്യാനും അവരുടെ പ്രോബ്ലംസ് സോൾവ് ചെയ്യാനും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് തൊട്ടേ എനിക്ക് അങ്ങനത്തെ കാര്യങ്ങളിൽ, പഠിത്തത്തിൽ ഭയങ്കര ഉഴപ്പാണെങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ക്രിയേറ്റീവ് സൈഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അത് ഞാൻ ആക്ച്വലി എൻജോയ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്.
ഒരു ഇഷ്ടമുള്ള സാധനം എൻജോയ് ചെയ്ത് ചെയ്യുന്നു.
അതെ.
ഇപ്പോൾ ഒരു 1.5 വർഷം കൊണ്ട് എത്ര പ്രോജക്ട്സ് കംപ്ലീറ്റ് ചെയ്തു?
മധുരയിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന 250 പ്രൊജക്ട്സ് ഉണ്ട്. വില്ലാസ് അല്ല, പ്ലോട്ട്സ് തന്നെയാണ്, വേറെ വേറെ വീടുകൾ തന്നെയാണ്. അപ്പം അതിനകത്താണ് ഇപ്പം ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ, ഇനി ഇവിടെ ഒരു ആർക്കിടെക്ചർ രംഗത്ത് വരാൻ പോകുന്നൊരു, താങ്കളുടെ എക്സ്പെക്റ്റേഷനിൽ വരാൻ പോകുന്നൊരു മേജർ ചേഞ്ചസ് എന്തായിരിക്കും?
ഈ പറഞ്ഞ ഈ ഒരു സർവീസ് തന്നെ ആയിരിക്കും. ഇപ്പോൾ ആൾക്കാർ ഇപ്പോൾ 3D ചെയ്യുന്നതും VR പോലത്തെ സംഭവങ്ങൾ ചെയ്യുന്നതും ഇതെങ്ങനെ ഇരിക്കുമെന്നുള്ളൊരു കാര്യം മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്.
അതെ അതെ.
അപ്പോൾ അതിന് എത്രത്തോളം പൈസ മുടക്കുന്നുണ്ട് ആൾക്കാർ, അതിൻ്റെ പകുതിയുടെ പകുതി പോലും ആവുന്നില്ല. ഈ ഒരു സർവീസ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ആവശ്യം വരത്തില്ല.
ഒരു കസ്റ്റമറുടെ സൈഡിൽ നിന്ന് കസ്റ്റമർ സെൻട്രിക്കായി നോക്കുമ്പോൾ ഈ ടെക്നോളജി ഇപ്പോൾ നിങ്ങൾ സെല്ല് ചെയ്യുമ്പോൾ എന്തായാലും അത് ആക്ച്വലി അതിൻ്റെ എമൗണ്ടും പേ ചെയ്യുന്നത് കസ്റ്റമറാണ്.
ആ
ഇപ്പോൾ ആർക്കിടെക്റ്റാണ് അയാളെ കൊണ്ടുവരുന്നെങ്കിലും കസ്റ്റമർ.
ആ
അപ്പോൾ ഒരു കസ്റ്റമർ സെൻട്രിക്കായി നോക്കുമ്പോൾ ഈ ടെക്നോളജി കസ്റ്റമർ ഏത് തരത്തിലാണ് ഹെൽപ്പ് ചെയ്യുക? കസ്റ്റമർക്ക് ഇതുകൊണ്ട് കിട്ടുന്നൊരു അഡീഷണൽ അഡ്വാൻറ്റേജ് എന്താ?
ഈ ഡിസൈൻ ചെയ്യുമ്പം ഏറ്റവും കൂടുതൽ ആർക്കിടെക്ട്സ് ആണ് ഇതിനകത്ത് ഇൻവോൾവ് ആവുന്നത്. ആർക്കിടെക്ട്സും കൺസ്ട്രക്ഷൻ ടീമുമാണ്. ഈ ക്ലയൻസ് എന്ന് പറയുന്ന ആൾക്കാർക്ക് വലിയ റോളുണ്ടാവത്തില്ല. അവർക്ക് പണിഞ്ഞ് വരുമ്പോഴായിരിക്കും എൻ്റെ റോളോ എന്തെങ്കിലും ഇപ്പോൾ ഡിസിഷൻ എന്തെങ്കിലും ഉണ്ടാവുമെങ്കിൽ ഇപ്പോൾ ഈ ഒരു വോൾ ഇവിടെ വേണ്ട, ഇതിന് ഈ കളർ മതി, അങ്ങനത്തെയൊക്കെ കാര്യങ്ങളുമായിരിക്കും ക്ലയൻസിന് കൂടുതൽ ഇൻവോൾവ് ചെയ്യാൻ പറ്റുന്നത്.
ഓക്കെ.
പക്ഷേ ഈ ഒരു സംഭവത്തിൽ ആദ്യം തൊട്ടേ ക്ലയൻറ്റിൻ്റെ ഇൻവോൾവ്മെൻറ്റ് ഭയങ്കര കൂടുതലായിരിക്കും. അവർക്ക് ക്ലിയർ ഐഡിയ ഉണ്ടാവും അവർക്ക് എന്തുവാ പണിയാൻ പോകുന്നതെന്ന്.
അവർക്കത് കുറച്ചുകൂടി കിട്ടും.
ക്ലാരിറ്റി ഉണ്ടാവും ആദ്യം തൊട്ടേ എവിടൊക്കെയാണ് എന്തൊക്കെയാണ് വരുന്നത്, എവിടൊക്കെ ഇപ്പോൾ വിൻഡോ വരുന്നുണ്ട്, അതുവരെ.
ഒരു ആർക്കിടെക്റ്റിൻ്റെ സൈഡിൽ നിൽക്കുമ്പോൾ അവർക്ക് ഉണ്ടാകുന്ന ബെനിഫിറ്റ്സ്.
ക്ലയൻറ്റ് സാറ്റിസ്ഫാക്ഷൻ, ട്രസ്റ്റ്, അതാണ് ഏറ്റവും വലുത് ഈ ഒരു മേഖലയിൽ. എന്തോ വരച്ചതെന്ന് അവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയാണെങ്കിൽ ആ ഒരു ട്രസ്റ്റ് എന്നും ഉണ്ടാവും ആ ഒരു ആർക്കിടെക്റ്റിന്.
ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ഒരു വലിയ നിങ്ങളൊരു വലിയൊരു കസ്റ്റമർ ഏരിയ അല്ലേ ഈ ബിൽഡേഴ്സ്?
അതെ
ബിൽഡേഴ്സ് ഇപ്പോൾ സാധാരണ ഇപ്പോൾ ഞാൻ കേരളത്തിലെ വളരെ പ്രോമിനൻ്റായ ബിൽഡേഴ്സിൻ്റെ ഒക്കെ ഹെഡ് ക്വാർട്ടേഴ്സിൽ പോയാൽ അല്ലെങ്കിൽ അവരുടെ സെയിൽസ് ഓഫീസിൽ പോയാൽ നമ്മൾ കാണുന്നത് ഒരു ടേബിളിൽ അവരിതിൻ്റെ ഒരു മിനിയേച്ചർ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്. ഈ മിനിയേച്ചറിൽ ഇങ്ങനെ മറ്റേ തെർമോക്കോൾ കൊണ്ടുണ്ടാക്കിയ വീടും മറ്റേ ചെറിയ പീസ് കൊണ്ടുണ്ടാക്കിയ വേലിയും ചെറിയ മരച്ചെടികളൊക്കെ കാണുന്നൊരു മിനിയേച്ചറാണല്ലോ ശരിക്കും പ്രസൻറ്റ് ചെയ്യുന്നത്.
അതെ.
ഒരു ബിൽഡർ ഇത് എത്രത്തോളം ഹെൽപ്പ് ചെയ്യും?
മിനിയേച്ചർ മാത്രമല്ല, അവർ the whole building ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്തൊരു മോക്ക് റൂം ഉണ്ടാക്കും.
ഭയങ്കരമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യും.
അത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ആ ഒരു സെയിൽ നടക്കുള്ളൂ.
അതെ,
ഇതിന് ഈ ഒരു സർവീസ് അവരെടുക്കുകയാണെങ്കിൽ ബിഫോർ ആ ഒരു കല്ലിടുന്നതിന് മുമ്പേ ക്ലയൻസ് റെഡി ആയിരിക്കും.
ആ മോക്ക് റൂം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല.
ആ ഒരു ഹോൾ തിങ് പണിയേണ്ട ആവശ്യം പോലും ഇല്ല. പണിഞ്ഞ് കഴിയുമ്പോൾ ക്ലയൻസ് റെഡി ആയിരിക്കും.
ഇപ്പോൾ മറൈൻ ഡ്രൈവിൽ നടക്കുന്ന മറീന 1 എന്ന് പറയുന്ന പ്രോജക്റ്റിൻ്റെ ഒക്കെ ഇനീഷ്യൽ സ്റ്റേജിൽ ഞാൻ പോയ സമയത്ത് നമ്മൾ കണ്ടത് അവർ വേറൊരു ബിൽഡിങ്ങിൽ ഒരു മോക്ക് ഫ്ലാറ്റ് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്.
അതെ അതെ
അത് ആദ്യം ഒരു ഫ്ലാറ്റ് ഉണ്ടാക്കി വെച്ചിരിക്കണം ഒരു ബിൽഡിങ്ങിൽ, എന്നിട്ടാണ് ഇപ്പുറത്ത് കൺസ്ട്രക്ഷൻ തുടങ്ങുന്നത്.
അതാ പറഞ്ഞത്. അതെ.
അതിന് ഏകദേശം അവർക്കൊരു ഫ്ലാറ്റ് ഉണ്ടാക്കുന്ന എക്സ്പെൻസ് തന്നെ പോകും.
ഒരു വീടുണ്ടാക്കുന്ന എക്സ്പെൻസ് തന്നെ ആവും. ഇപ്പോൾ ഒരു ഫ്ലാറ്റിനെ സംബന്ധിച്ച് ഒരു 5 നില ഒരേ സാധനമായിരിക്കും, അല്ലെങ്കിൽ 10 നില ഒരേ സാധനമായിരിക്കും. പക്ഷെ ഒരാൾക്ക് ചിലപ്പം എന്തെങ്കിലും റിനോവേറ്റ് ചെയ്യണം, അത് ഇവിടെ വെച്ച് തന്നെ ഫൈനലൈസ് ചെയ്യാം. അവർക്ക് ആ ഒരു നില വരുമ്പം ആ രീതിയിൽ പണിഞ്ഞാൽ മതി. വലിയ പ്രൊജക്ടേഴ്സ് ഉണ്ടല്ലോ, തിയേറ്ററിലും ഇരിക്കുന്നതിനേക്കാട്ടിലും വലിയ പ്രൊജക്ടേഴ്സിലേ അത് വർക്ക് ആകത്തുള്ളൂ.
നമ്മൾ ഈ പ്രൊജക്ടേഴ്സ് എന്ന് ഉപയോഗിക്കുമ്പോൾ സാധാരണ മനുഷ്യൻ്റെ മനസ്സിലേക്ക് വരുന്ന പ്രോജക്ടർ ഒരു LCD projector, LED പ്രൊജക്ടറൊക്കെയാണ്. ശരിക്കും ഇതിന് യൂസ് ചെയ്യുന്ന പ്രോജക്ടർ തിയേറ്ററുകളിൽ യൂസ് ചെയ്യുന്നതിനേക്കാൾ വലിയ പ്രൊജക്ടർ.
വലിയ പ്രൊജക്ടേഴ്സാണ്. ഞങ്ങൾ യൂസ് ചെയ്ത പ്രൊജക്ടേഴ്സ് അത്രയും വലിയ പ്രൊജക്ടേഴ്സ് ആയിരുന്നു. പക്ഷേ ചെറിയ പ്രൊജക്ടേഴ്സിൽ ചെയ്യാം.
ഓക്കെ.
അതിനകത്ത് വേറെ ഡെവലപ്മെൻറ്റ്സ് ചെയ്യേണ്ടി വരും.
അപ്പോൾ ഇപ്പോൾ കേരളത്തിൻ്റെ ഏത് ഭാഗത്തുള്ള ആർക്കിടെക്ട്സിനും ബിൽഡേഴ്സിനും നിങ്ങളെ കോൺടാക്ട് ചെയ്യാം.
യെസ്.
നിങ്ങളെ കോൺടാക്ട് ചെയ്താൽ ഒന്നില്ലെങ്കിൽ അവരുടേതായ ഒരു സ്ഥലത്ത്, അല്ലെങ്കിൽ നമ്മൾ പറയുന്നൊരു സമയത്തും സാഹചര്യത്തിലും അവർ വരികയാണെങ്കിൽ
ആ അതെ. ആർക്കിടെക്ട്സിനെ സംബന്ധിച്ച് ഈ ഒരു സംഭവം നമ്മൾ പറയുന്ന സമയത്തായിരിക്കും വരേണ്ടത്. ബിൽഡറിനെ സംബന്ധിച്ച് അവർ ആ മോക്ക് റൂമിന് പണിയുന്നതിന് പകരം ഒരു വെയർ ഹൗസ് ജസ്റ്റ് ഒരു,
എത്ര ഏരിയ വേണ്ടി വരും?
അത് ഡിപ്പെൻഡ്സ് ഓൺ ആ ബിൽഡിംഗ്, ആ ബിൽഡിങ്ങിലെ എത്രയും മാക്സിമം എത്രയാ ഒരു ഫ്ലാറ്റ് വരുന്നത്, ആ ഏരിയ അനുസരിച്ചുള്ളൊരു.
ആ, അത് ഈക്വൽ ഏരിയ.
അതെ,
ഓ, ആക്ച്വൽ ഫ്ലാറ്റിൻ്റെ ഈ ഏരിയ എത്രയാണ്?
ഏരിയ.
അപ്പോൾ ഒരു ലെറ്റ്സ് ഒരു 3500 സ്ക്വയർ ഫീറ്റ് ആണെങ്കിൽ ഒരു 3500 square feet plain land.
ഞങ്ങൾക്കൊരു 20-25 feet height വേണം.
ആ,
അങ്ങനെയുള്ളൊരു ജസ്റ്റ് ഒരു ഷീറ്റ് വെച്ചിട്ടുള്ളൊരു വെയർ ഹൗസ് ഉണ്ടാക്കി ഇലക്ട്രിസിറ്റി മതി.
ബേസിക് ഇലക്ട്രിസിറ്റി. നിങ്ങൾക്ക് എത്ര സമയം വേണ്ടി വരും അവിടെ ചെന്ന് സെറ്റ് ചെയ്യാൻ?
2-3 hours.
2-3 hours. അതായത് ഒരു ബിൽഡർ സിമ്പിൾ ഒരു റൂഫുള്ളൊരു പ്ലോട്ടും ഒരു 25 metre height feet ഹൈറ്റുള്ള ഒരു സാധനം ബേസിക് ഇലക്ട്രിസിറ്റിയും തരാൻ തയ്യാറാണെങ്കിൽ ഒരു 2 to 3 അവേഴ്സിനുള്ളിൽ നിങ്ങൾക്കൊരു മോക്ക് ഫ്ലാറ്റ് ഉണ്ടാക്കി കസ്റ്റമറിനൊരു എക്സ്പീരിയൻസ് തന്നെ ഉണ്ടാക്കാം.
Feet.
ശരിക്കും പറഞ്ഞാൽ ബിൽഡേഴ്സിൻ്റെ ഒരു സെയിൽസ് സൈഡിൽ ഇതൊരു വലിയ മൊമെൻറ്റ് അവർക്ക് ഉണ്ടാക്കാൻ പറ്റും.
അതെ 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 അതെ
അവർക്ക് ആ ഒരു ഡേ കസ്റ്റമേഴ്സിനെ ഇൻവൈറ്റ് ചെയ്യാം ഒരു ലോഞ്ചിങ്ങിൻ്റെ അന്നോ.
അതെ അതെ. യെസ്.
ഇതെങ്ങനെ ആളുകളിലേക്ക് എത്തിക്കുന്നത്?
നമ്മുടെ സോഷ്യൽ മീഡിയ വഴി തന്നെയാണ് ഞങ്ങൾ ലോഞ്ച് ചെയ്ത ദിവസം കുറച്ച് വീഡിയോസും ക്ലയൻറ്റ് റിവ്യൂസും ഒക്കെ എടുത്തിരുന്നു.
ഓക്കെ, ഇപ്പോൾ ബുക്കിങ്സ് ഉണ്ടോ കുറേ?
അല്ല, 1.5 മന്ത്സേ ആയുള്ളൂ ലോഞ്ച് ചെയ്തിട്ടപ്പം ആൾക്കാരിലോട്ട് എത്തിയിട്ടില്ല ആക്ച്വലി.
ഓക്കെ, ആ, പക്ഷേ അത് ആളുകളിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു നിങ്ങളിപ്പോൾ യൂസ് ചെയ്യുന്ന അത്രയും ഒരു ഇപ്പോൾ നിങ്ങളടുത്തുണ്ടാവും ഒരു യൂണിറ്റ് ആയിരിക്കും, മീൻസ് ഒരു സ്ഥലത്ത് പ്രസൻറ്റ് ചെയ്യാനുള്ള പ്രോജക്റ്റ് സൈസ് ഉണ്ടാവുള്ളൂ അല്ലേ?
ആ.
പക്ഷേ എനിക്ക് തോന്നുന്നത് നിങ്ങൾക്ക് 14 ജില്ലയ്ക്കും സെപ്പറേറ്റ് യൂണിറ്റ്സ് സെറ്റ് ചെയ്യേണ്ടി വരും. കാരണം അത്രയും റിക്വയർമെൻറ്റ് ഇതിന് വരും ആളുകളിലേക്ക് ഇത് എത്തിയ. കാരണം ആളുകൾക്ക് ഭയങ്കര ഈസി അല്ലേ?
അതെ അതെ,
ഇപ്പോൾ ബിൽഡേഴ്സിൻ്റെ സൈഡിൽ ഞാൻ അഭിരാം പറഞ്ഞപ്പോൾ അത് ശ്രദ്ധിച്ചു, ബിൽഡേഴ്സിൻ്റെ സൈഡിൽ അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് വളരെ കുറയും, അവരെ സെയിൽസിനത് എൻഹാൻസ് ചെയ്യും.
വളരെ കുറവാണ്. അതെ
ഒരു ബിസിനസ്സുകാരൻ്റെ സൈഡിൽ നിന്ന് നോക്കുന്ന സമയത്ത് എന്ത് ടെക്നോളജി വന്നാലും എന്ത് സാധനം വന്നാലും അവൻ്റെ സെയിൽസിനത് ഈസി ആക്കണമല്ലോ.
അതെ
കാരണം ബിസിനസ് എന്ന് പറഞ്ഞാൽ ബേസിക്കലി അവിടെ സെയിൽസ് ആക്ടിവിറ്റി നടക്കണം.
ബിൽഡറെ സംബന്ധിച്ചോളം അവൻ്റെ സെയിൽസിനത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ ഈ നേരത്തെ പറഞ്ഞ പോലെ അവരുടെ ഈ മോക്ക് ഫ്ലാറ്റിൻ്റെ ലോഞ്ചിങ് ഈവൻറ്റ് എന്നൊക്കെ പറയുന്ന പോലത്തെ സാധനങ്ങൾ നേരെ ടെക്നോളജി ചെയ്യിച്ചു. അപ്പോൾ ഒരു കാര്യം എന്താ വെച്ചാൽ നമ്മുടെ നാട്ടിൽ ഇന്ന് വളർന്നുകൊണ്ടിരിക്കുന്ന ടെക്നോളജീസ് എല്ലാം മനുഷ്യൻ്റെ ലൈഫിനെ കുറച്ചുകൂടി ഈസി ആക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
അതെല്ലാ അർത്ഥത്തിലാണ്. ഇപ്പോൾ നമുക്ക് ഞാനെപ്പോഴും പറയാറുണ്ട്, ഈ മനുഷ്യൻ്റെ ജീവിതത്തിൽ കംഫേർട്ട് പ്രൊവൈഡ് ചെയ്യുന്ന, ഈസിനെസ് പ്രൊവൈഡ് ചെയ്യുന്ന, കൺവീനിയൻസ് പ്രൊവൈഡ് ചെയ്യുന്ന എന്ത് ടെക്നോളജി വന്നാലും അത് ഹിറ്റാവും. ബിൽഡേഴ്സ്, ആർക്കിടെക്ട്സ്, മറ്റേ കസ്റ്റമേഴ്സ്, സാധാരണ ആളുകളല്ലാതെ ഇത് പിന്നെ ആർക്കാ ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമാണ്?
ഇത് ഭയങ്കര യൂസ്ഫുള്ളായിട്ട് വരുന്നത് നമ്മുടെ ഫേർണിച്ചർ സ്റ്റോഴ്സ്.
ഓ
സോഫ അല്ലെങ്കിൽ ഒരു ബെഡ് വാങ്ങിച്ച് വീട്ടിൽ ചെല്ലുമ്പോഴായിരിക്കും, അവിടെ ഇട്ട് നോക്കുമ്പോഴായിരിക്കും ചിലപ്പം ഡോറിൻ്റെ സൈഡിലോട്ടായിരിക്കും കിടക്കുന്നത്, അല്ലെങ്കിൽ ഡോറ് പകുതിയായിരിക്കും സോഫ കിടക്കുന്നത്. ആക്ച്വൽ സൈസിൽ ഇപ്പം വീട് ഫൈനലൈസ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ആക്ച്വൽ സൈസിലുള്ള ഫേർണിച്ചർ, അതിന് പറ്റിയ ഫേർണിച്ചറും അവിടെ വെച്ച് ഫൈനലൈസ് ചെയ്ത് സെയിൽ ചെയ്ത് കൊടുക്കാൻ ഞങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ വീടിൻ്റെ എല്ലാ ഏരിയാസിലും ഇത് വർക്ക് ചെയ്യാൻ പറ്റും.
യെസ്.
അപ്പോൾ ഈ ഇൻറ്റീരിയർ ഡിസൈനിങ് കമ്പനികൾക്ക് ഇത് ഭയങ്കര ഹെൽപ്ഫുൾ ആവൂലേ?
റിനോവേഷൻ, ഇൻറ്റീരിയേഴ്സ്.
ആ, റിനോവേഷൻ ഭയങ്കര ഒരു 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 മൊമെൻ്റം ഉണ്ടാക്കൂലേ?
അതെ അതെ അതെ.
കാരണം റിനോവേഷൻ ആൾക്കാർക്ക് ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു സാധനമാണല്ലോ.
ഇവിടെ വെച്ച് ക്ലയൻസിൻ്റെ ഒരു ഇൻവോൾവ്മെൻറ്റ് അതിനകത്തുനിന്ന് കറക്റ്റായിട്ട് അവർക്ക് മനസ്സിലാവും. ഇപ്പം ഒരു ആർക്കിടെക്റ്റ് ആദ്യം ഒരു പ്ലാൻ വരച്ചു കൊടുത്താലും ആൾക്കാർക്ക് റിനോവേറ്റ് ചെയ്യുന്നവർക്ക് മനസ്സിലാവത്തില്ല എന്തോ ചെയ്യാൻ പോകുന്നതെന്ന്. ഈ ഒരു പ്രൊജക്ഷനിലൂടെ, ഞങ്ങളുടെ സർവീസിലൂടെ ഈ ഒരു ക്ലയൻറ്റിൻ്റെ ഇൻവോൾവ്മെൻറ്റ് 100% ആയിരിക്കും. അവർക്ക് എന്തോ വേണ്ടതെന്ന് ക്ലിയറായിട്ട് അവർക്ക് അവിടുന്ന് മനസ്സിലാവും.
അഭിറാം ഒരു വളരെ യങ്ങായ, വളരെ കാമായി മാത്രം സംസാരിക്കുന്ന, എന്നാൽ ഉള്ളിൽ വളരെ അഗ്രസീവായ ഒരു ഓൺട്രപ്രണറാണ്. കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ മൊത്തം ഇതൊരു വലിയ മൊമെൻറ്റം ഉണ്ടാക്കും. ആ മൊമെൻറ്റത്തിൽ അഭിറാം ആദ്യമായി ഈ സ്റ്റോറി പറഞ്ഞത് എന്നോടാണെന്ന് ആലോചിച്ച് ഞാനും പ്രൗഡാവും. എന്തായാലും ഒരു വലിയ രീതിയിലേക്ക് ഗ്രോത്ത് ഉണ്ടാവട്ടെ. ഒരുപാട് ആളുകളുടെ വീടെന്ന സ്വപ്നം നിങ്ങളിലൂടെ പ്രൊജക്റ്റ് ചെയ്ത് കാണിച്ചു കൊടുക്കാൻ പറ്റട്ടെ. Wish you all the best.
Thank you.